ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ പപ്പായയുടെ ഇല യൂസ് ചെയ്തിട്ടാണ് ഞാനിന്ന് വീഡിയോ എടുത്തിരിക്കുന്നത് കേട്ടോ. ഫുള്ളായി തന്നെ അതിനെക്കുറിച്ചിട്ടുള്ള നല്ല നല്ല ടിപ്സൊക്കെയാണ് ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ കുറച്ചിതേ പപ്പായയുടെ ഇല വലിച്ചിട്ടുണ്ട് കേട്ടോ. ഇതുകൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പപ്പായയുടെ ഇലയിൽ തളിരിലയുണ്ടല്ലോ, തളിരില നോക്കി നമ്മൾ വലിക്കുക. അതൊന്ന് ഒന്നോ രണ്ടോ തളിരില വലിച്ചതിന് ശേഷം ഇതുപോലൊരു പാത്രത്തിലേക്ക് നമ്മളിതിനൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇടികല്ലിലോ അല്ലെങ്കിൽ നമ്മൾ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇടികല്ല് യൂസ് ചെയ്ത് ഒന്ന് കുത്തി കൊടുത്തിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ട് നമുക്ക് ഇട്ടാലും മതിയാവും കേട്ടോ. ഇത് ഇപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്താണ് ഇട്ടിരിക്കുന്നത്. അതിനുശേഷം പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അടുത്ത പാത്രത്തിൻ്റെ മുക്കാൽ ഭാഗത്തോളം തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് പിന്നെ ഞാൻ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. നമ്മൾക്ക് പച്ച മഞ്ഞൾ നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് കുത്തിയിട്ട് അതിട്ട് കൊടുത്താൽ അതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അത് നമ്മൾ കുത്തി ചതച്ചിട്ട് അതൊന്ന് ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഇതിപ്പോൾ പച്ച മഞ്ഞളുടെ പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടി ചേർത്തിട്ട് നമ്മളത് നന്നായി ഒന്ന് തിളപ്പിക്കാനായിട്ട് വെക്കുക. മൂടി വെച്ചൊന്ന് തിളപ്പിക്കുക കേട്ടോ. നന്നായി ഒന്ന് ചൂടായി അതൊക്കെ ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമ്മളിതിനൊന്ന് ആവി പിടിക്കാനായിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്. നമ്മൾ ഈ ഇപ്പോൾ ജലദോഷം പനിയൊക്കെ മഴയൊക്കെ തുടങ്ങി എല്ലായിടത്തും ജലദോഷവും പനിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ ജലദോഷമൊക്കെ വന്നു കഴിഞ്ഞാൽ കഫക്കെട്ട് വരിക, തലവേദന അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് നല്ലൊരു റിലീഫ് കിട്ടാനായിട്ട് ഇത് നമ്മൾ ഇതുകൊണ്ട് ആവി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ദിവസം 2 നേരം രാവിലെയും വൈകിട്ടും നമ്മളിതുപോലെ ആവി ഒരാഴ്ച പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ നമുക്ക് കഫക്കെട്ടൊക്കെ പോകാനും നമുക്ക് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുട്ടുകുടം ഉണ്ടല്ലോ, പുട്ടുകുടം പഴയതുണ്ടെന്നുണ്ടെങ്കിൽ അതിലാക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഇതുപോലെ വെള്ളം തിളപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ജലദോഷമൊക്കെ ഉള്ളവർ, പനി ജലദോഷമൊക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലൊന്ന് ആവി പിടിച്ച് നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഞാനൊരു പഴയ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഞാൻ 2 ഇതുപോലെ പപ്പായയുടെ ഇല, നമ്മൾ പപ്പായയുടെ ഇല യൂസ് ചെയ്യുന്ന സമയത്ത് നന്നായി ഒന്ന് കഴുകണം കേട്ടോ. 1-2 വട്ടം നല്ലോണം ഒന്ന് കഴുകി ശേഷം മാത്രമേ നമ്മളത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അതാദ്യം പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇതാ എടുത്തിട്ടുണ്ട്. അതേപോലെ നല്ല വലിയ 2 പപ്പായയുടെ ഇല വലിച്ചിട്ട് നമ്മളിതുപോലൊന്ന് ഒരു പഴയ പാത്രമാണ് കേട്ടോ അതിനായിട്ട് യൂസ് ചെയ്യുന്നത്. കട്ട് ചെയ്തതിന് ശേഷം പിന്നെ നമ്മുടെ കയ്യിൽ ഇത് ഓപ്ഷണലാണ്, ഉണ്ടെന്നുണ്ടെങ്കിൽ എടുത്താൽ മതി. ഇപ്പോൾ ചെറുനാരങ്ങയുടെ തോടാണ് കേട്ടോ എടുക്കുന്നത്. ഇപ്പോൾ ചെറുനാരങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ചെറുനാരങ്ങ കട്ട് ചെയ്ത് ഇതിലിട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഞാൻ എന്താ ചെറുനാരങ്ങയുടെ തോടും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നല്ലോണം തന്നെ ഒരു പിടി അളവിൽ കല്ലുപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കല്ലുപ്പും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളത് മുങ്ങുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് വേവിക്കാനായിട്ട് അടുപ്പത്ത് വെക്കാം കേട്ടോ. ഈ ചെറുനാരങ്ങയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നന്നായി ഒന്ന് വെന്ത് സോഫ്റ്റായി വരാനായിട്ട് നമ്മൾ കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഇതിന് നല്ല രീതിയിൽ തന്നെ ഈ ഒരു വെള്ളത്തിന് കളർ ചേഞ്ച് ആയിട്ട് വരും, നല്ലോണം ഒന്ന് വെന്ത് വരുന്ന സമയത്ത്. അപ്പോൾ അതാ കണ്ടില്ലേ, വെള്ളം നല്ലോണം തന്നെ ഒന്ന് തിളച്ച് ചെറുനാരങ്ങയൊക്കെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. ആറിയതിന് ശേഷം നമ്മൾ ഈ വെള്ളത്തോടെ എടുത്ത് അരയ്ക്കണ്ട. ഇതിന് ഞാനൊരു അരിപ്പ യൂസ് ചെയ്തിട്ട് ഈ ഒരു പപ്പായയുടെ ഇലയും അതുപോലെ ചെറുനാരങ്ങയുടെ തോട് മാത്രം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നമ്മളത് ഫൈൻ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളവും കൂടി ഈ ഒരു വെള്ളം തന്നെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. യൂസ് ചെയ്തിട്ട് ഇത് അരച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു വെള്ളത്തിലേക്ക് അരച്ചെടുത്തത് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമ്മൾ ഈ ഒരു വെള്ളത്തിലേക്ക് മിക്സാക്കി കൊടുക്കുക. മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളിതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. നന്നായി ഒന്ന് അരിച്ചെടുത്തിട്ട് വരാം. പിന്നെ ഇത് കുറച്ചും കൂടി ഞാൻ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് വെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളതിനൊന്ന് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് അരിച്ചെടുക്കാം. ഇത് അരിച്ചെടുക്കുക. അപ്പോൾ അരിച്ചെടുത്തതിന് ശേഷം പിന്നെ നിങ്ങളുടെ കയ്യിൽ വാഷിംഗ് ലിക്വിഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ഷാമ്പു, അല്ലെങ്കിൽ ഡിഷ് വാഷ് ലിക്വിഡ്, അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ തേഞ്ഞു പോയിട്ടുള്ള സോപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സോപ്പ് എടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്നത് ഡിഷ് വാഷ് ലിക്വിഡാണ് കേട്ടോ ഞാൻ പിന്നെ ഇതിലേക്ക് ഒഴിക്കുന്നത്. പിന്നെ നമ്മളിതിലേക്ക് ബേക്കിംഗ് സോഡയോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇതപ്പോൾ നമ്മളത് അരിച്ചെടുത്തതിലേക്ക് പിന്നെ നമ്മൾ ഡിഷ് വാഷ് ലിക്വിഡാണ് കേട്ടോ ഒഴിക്കുന്നത്. നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഇത് ഇതുപോലെ ഒന്ന് ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് സ്പ്രേ ബോട്ടിലല്ല, നമ്മൾ ജ്യൂസിൻ്റെ കുപ്പി ഉണ്ടല്ലോ, ജ്യൂസിൻ്റെ കുപ്പിയിൽ ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് യൂസ് ചെയ്തിട്ട് എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മുടെ ബാത്റൂം ക്ലീൻ ചെയ്യാനുള്ളൊരു സൊല്യൂഷനാണ് കേട്ടോ. ബാത്റൂം കഴുകുക എന്ന് വെച്ചാൽ എത്ര കറ പിടിച്ച ബാത്റൂമാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ നമ്മൾ ഈ കുഴൽ കിണറിൻ്റെ വെള്ളം ആയിട്ട് കറ പിടിച്ചിട്ടുള്ള ബാത്റൂമൊക്കെ ഉണ്ടാവും, ക്ലോസറ്റ് ഒക്കെ നമ്മൾ ഈ ഒരു വെള്ളം ഒഴിച്ചിട്ട് ഒരു 10 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മൾ ഉരച്ച് കഴുകുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായി തന്നെ ബാത്റൂമും ക്ലോസറ്റും അതുപോലെ തന്നെ ബാത്റൂമിനകത്തുള്ള സ്റ്റീൽ ടാപ്പ്, ബക്കറ്റ്, ചപ്പൽ എല്ലാം നമുക്ക് ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് നമുക്ക് കഴുകാവുന്നതാണ് കേട്ടോ. നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടും. പിന്നെ ഞാൻ ഈ ക്ലീൻ ചെയ്യുന്നതൊന്നും ഞാനിപ്പോൾ ഇതിൽ വീഡിയോയിൽ കാണിക്കുന്നില്ല. നല്ല പോലെ തന്നെ ക്ലീൻ ആവും. അപ്പോൾ ഇതുപോലൊരു സൊല്യൂഷൻ നമ്മളിതുപോലെ ഒരു വെള്ളം നമ്മൾ തയ്യാറാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നാളത്തേക്ക് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഈ ഒരു വെള്ളം യൂസ് ചെയ്ത് നമുക്ക് ഈ ഒരു എന്തെന്ന് പറയുക, നമ്മൾ വാഷ് ബേസിനാണെന്നുണ്ടെങ്കിലും സിങ്കാണെന്നുണ്ടെങ്കിലും ഒക്കെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പം നിങ്ങളുടെ വീട്ടിലൊക്കെ പപ്പായയുടെ ഇല ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ ഒന്ന് ആക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഞാൻ 2 ഇല യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു ക്വാണ്ടിറ്റിയിൽ നമുക്ക് കിട്ടിയത്. അപ്പോൾ നമ്മൾ ഇല എടുക്കുന്നത് കൂടുതൽ എടുക്കുന്നതിനനുസരിച്ച് നമുക്ക് പൊടിയുപ്പ്, കല്ലുപ്പ് കൂടുതലിട്ട് കൊടുക്കാം.
അതുപോലെ തന്നെ ചെറുനാരങ്ങയുടെ തോടുണ്ടെന്നുണ്ടെങ്കിൽ ചെറുനാരങ്ങയുടെ തോടും, അതുപോലെ ഓറഞ്ചിൻ്റെ തോടുണ്ടെന്നുണ്ടെങ്കിൽ ഓറഞ്ചിൻ്റെ തോടും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വീട്ടിനകത്ത് മുഴുവനായി തന്നെ നമുക്കതുപോലെ ഗ്യാസ് സ്റ്റൗ ഒക്കെ ക്ലീനാക്കാനൊക്കെ ഈ ഒരു വെള്ളം നമുക്ക് വളരെ നല്ലതാണ് കേട്ടോ. അത് കൗണ്ടർ ടോപ്പ് തുടയ്ക്കാനും ഒക്കെ നമുക്ക് ഈ ഒരു വെള്ളം യൂസ് ചെയ്യാം. ഇനി ഞാനിത് അടുത്തതായിട്ട് കുറച്ച് ഗ്രാമ്പു, എണ്ണം പറയുന്നില്ല, കുറച്ച് എടുത്തിട്ടുണ്ട്, ഒരു 10-15 ഗ്രാമ്പു എടുത്തിട്ട് ഇതുപോലൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതിലാണെങ്കിൽ നമുക്ക് ഒരുവിധം ക്രഷായിട്ട് നമുക്ക് പൊടിഞ്ഞ് കിട്ടും. അതിന് ശേഷം നമ്മൾ ഇതുപോലെ വലിയ 2 പപ്പായയുടെ ഇല നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് മുറിച്ച് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഗ്രാമ്പു ഉണ്ടല്ലോ, അതും കൂടി ഇട്ടിട്ട് നമ്മൾ നന്നായി ഒന്ന് അരച്ചെടുക്കാം. ആദ്യം ഒന്ന് നന്നായി ഒന്ന് പൾസ് ചെയ്ത് പൾസ് ചെയ്തിട്ട് ഈ ഇലയൊക്കെ ഒന്ന് ഒതുങ്ങാനായിട്ട് ഒന്ന് പൾസ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രം പിന്നെ നമ്മളതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ നന്നായി ഒന്ന് അരഞ്ഞ് കിട്ടില്ല. അപ്പോൾ ഇത് രണ്ടും കൂടി നമ്മൾ നന്നായി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഇതപ്പോൾ അരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഈ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമ്മൾ ഇത് ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് നമ്മൾ അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സൊല്യൂഷൻ നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊരു ബോട്ടിലാക്കിയിട്ട് അരിച്ചെടുത്തിട്ട് ബോട്ടിലാക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മാങ്ങയുടെയും ചക്കയുടെയൊക്കെ സീസൺ ആയതുകൊണ്ട് മിക്ക വീടുകളിലും ഈച്ചയുടെ ശല്യം ഉണ്ടാവും. അപ്പോൾ ഈച്ചയുടെ ശല്യമുള്ളവിടെയൊക്കെ നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈച്ചയുടെ ശല്യം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇത് ഒരു ദിവസം കൊണ്ട് നമുക്ക് ഈച്ചയുടെ ശല്യം ഒഴിവാക്കാനായിട്ട് സാധിക്കില്ല. നമ്മളിതുപോലൊരു വെള്ളം ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ 2-3 ദിവസമൊക്കെ അടുപ്പിച്ച് അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഷുവറായിട്ടും നമുക്ക് വീട്ടിലുള്ള ആ വലിയ ഈച്ചയുടെ ശല്യം, പൊടി ഈച്ചയുടെ ശല്യം ഒക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. പിന്നെ ഈ ഒരു സൊല്യൂഷൻ നമ്മൾ രാത്രി കിടക്കുന്ന സമയത്ത് നമ്മുടെ സിങ്കിൻ്റെ സ്ലീവിൽ, അതുപോലെ തന്നെ വാഷ് ബേസിൻ്റെ സ്ലീവിൽ, ബാത്റൂമിൻ്റെ സ്ലീവിലൊക്കെ ഒഴിച്ചു കൊടുത്ത് അതിനകത്ത് നിന്ന് വരുന്ന പാറ്റയുടെ ശല്യമൊക്കെ നമുക്ക് പാറ്റയും പ്രാണിയും ഉറുമ്പും വരുന്നത് ഒഴിവാക്കാം. അതുപോലെ തന്നെ നമ്മൾ രാത്രി ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഡൈനിങ് ടേബിളും കൗണ്ടർ ടോപ്പും ഒക്കെ ഈ ഒരു വെള്ളം യൂസ് ചെയ്ത് തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ പല്ലി പാറ്റ ഒന്നും തന്നെ വരില്ല കേട്ടോ. ഇതിൻ്റെ ഒരു ബാഡ് സ്മെല്ല് കാരണം പല്ലിയും പാറ്റയും ഒന്നും നമുക്ക് വരില്ല. അതേപോലെ തന്നെ വീട്ടിനകമൊക്കെ തുടയ്ക്കുന്ന സമയത്ത് ഈ ഒരു വെള്ളം നമ്മൾ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിനകത്തുള്ള ചെറിയ ചെറിയ ഉറുമ്പിൻ്റെ ശല്യം, അതുപോലെ തന്നെ പാറ്റയുടെ ശല്യമോ പിന്നെ പല്ലി വരുന്നതോ ഒക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇത് കണ്ടില്ലേ, രാത്രി നമ്മൾ ഇതുപോലൊന്ന് സ്ലീവിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് രാവിലെ എണീച്ചിട്ട് നോർമലായിട്ട് ഒരു കപ്പോ 2 കപ്പോ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ വാഷ് ബേസിൻ്റെ സ്ലീവിലും ഇതിനകത്ത് നിന്നൊക്കെ പാറ്റ കൂടുതലായിട്ട് പാറ്റ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ പുറത്തൊക്കെ ഇതുപോലെ ഒന്ന് തെളിച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ തെളിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈച്ച വരുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ പപ്പായയുടെ ഇല ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അതേപോലെ തന്നെ നമ്മൾ വെറും പപ്പായയുടെ ഇല മാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമ്മൾ നന്നായി ഒന്ന് അരച്ചെടുത്തതാണ് കേട്ടോ. അരച്ചെടുത്ത് ഇതുപോലൊന്ന് അരിച്ചെടുക്കുക. കൂടുതൽ കുറച്ചും കൂടെ വെള്ളം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് അരിച്ചെടുത്തിട്ട് ആ കിട്ടുന്ന ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു വെള്ളം നമ്മൾ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മുടെ ചെടികൾ, ഇപ്പോൾ ചെടികളാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ പച്ചക്കറി തോട്ടം നമ്മൾ വെച്ചിട്ടുണ്ട്, പച്ചമുളക്, വഴുതനങ്ങ ഒക്കെ നമ്മൾ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ പുഴുക്കേട് വരാറുണ്ട്. പുഴുവിൻ്റെ ആ ഒരു ശല്യം വന്നിട്ട് ചെടീൻ്റെ ഇലകളൊക്കെ ചുരുണ്ട് ചുരുണ്ട് നിൽക്കും. അങ്ങനെ വരുന്ന സമയത്ത് ഈ ഒരു വെള്ളം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പുഴുശല്യം നമുക്ക് പൂർണ്ണമായി തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. വളരെ നല്ല ഒരു ടിപ്പാണ്. അപ്പം നിങ്ങൾ പപ്പായയുടെ ഇല വെറുതെ ഉണക്കി കളയാതെ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.